Dear friends, I am MA. Rasheed, consultant psychologist. Today we are exploring the world of psychological counseling. എന്താണ് മനഃശാസ്ത്ര കൗൺസിലിംഗ്? നമുക്ക് എങ്ങനെ മനഃശാസ്ത്ര കൗൺസിലിംഗ് കൊണ്ട് എന്തൊക്കെയാണ് മനുഷ്യർക്ക് ലഭിക്കുന്നത്? ഒരു വ്യക്തിക്ക് സുഖകരമായ ശക്തമായ ജീവിതം നയിക്കാൻ, ചിലപ്പോൾ അയാളുടെ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജവും ഒരു കരുത്തുമൊക്കെ ഇതിലൂടെ നൽകുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ്, ഇതൊരു മാനസിക രോഗമാണ്. നമുക്ക് ഫിസിക്കൽ ഹെൽത്തിനെ കുറിച്ച് പറയുമ്പോൾ ആളുകൾക്കൊക്കെ ഒരു മടിയില്ല, ഏത് ഹോസ്പിറ്റലിൽ പോയാലും എന്ത് ചികിത്സ നടത്തിയാലും. പക്ഷേ മെന്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാൽ ഒരു സൈക്യാട്രിസ്റ്റിനെയോ ഒരു കൗൺസിലറെയോ പോയി കാണുകയെന്ന് വെച്ചാൽ അതൊരു വലിയ മോശമായ ഒരു കാര്യമാണ്. അപ്പൊ ആളുകൾ കാണുന്നത് അങ്ങനെ തന്നെ. ചില തലമുറ, ചില ആളുകൾക്ക് നോർമലൈസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും പക്ഷേ എന്താണ് വർക്ക് സ്ട്രെസ്, നമ്മൾക്കൊരു ജോലിയിൽ പ്രവേശിച്ചു അല്ലെങ്കിൽ ജോലിയുടെ തിരക്ക്, ഈ സമയത്തൊക്കെ ഉണ്ടാകുന്ന സ്ട്രെസ്സുകൾ ഉണ്ടാവും. ഫാമിലിയിൽ ഒരാൾക്ക് അസുഖമോ അല്ലെങ്കിൽ ഫാമിലി എന്തെങ്കിലും പ്രോബ്ലംസോ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിലേതെങ്കിലും മെമ്പർക്കോ ഒക്കെ ഉണ്ടാകുന്ന സ്ട്രെസ്സുകൾ കൂടി കൂടി വന്നിട്ട് അവർക്ക് പല അവസ്ഥയിലേക്കും ഡിപ്രഷൻ പോലുള്ള അവസ്ഥകളിലേക്കൊക്കെ വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് നോർമൽ ലൈഫിലേക്ക് വരാനും അത്തരം പ്രശ്നങ്ങളൊക്കെ എങ്ങനെ എൻകൗണ്ടർ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു പരിശീലനമാണ് തെറാപ്പിയിലൂടെ ലഭിക്കുന്നത്, അതായത് കൗൺസിലിങ്ങിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ എന്താണ് കൗൺസിലിംഗ് എന്ന് നോക്കാം നമുക്ക്. What is psychological counselling? Psychological counselling is a process where a trained therapist works with individual, couples or groups to address mental health concern, emotional struggles and behavioral issues. അപ്പോൾ മാനസികമായ ആരോഗ്യ പ്രശ്നങ്ങൾ, വൈകാരിക പ്രശ്നങ്ങൾ, അതുപോലെ പെരുമാറ്റ പ്രശ്നങ്ങൾ ഇവ പരിഹരിക്കുന്നതിന് പരിശീലനം സിദ്ധിച്ച ഒരു തെറാപ്പിസ്റ്റിന്റെയോ തെറാപ്പിസ്റ്റ് വ്യക്തികളുമായോ ദമ്പതികളുമായോ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പുമായോ ഒക്കെ സംവദിക്കുന്ന പ്രക്രിയക്കാണ് നമ്മൾ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. മനഃശാസ്ത്ര കൗൺസിലിംഗ് എന്നും ഇതിന് പറയാറുണ്ട്. അപ്പോ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും അത് കേൾക്കുകയും അതിന് ഒരു കൂട്ടായ ചർച്ചയിലൂടെ ഒരു എന്താണ് ഈ പ്രശ്നമെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും ഈ പ്രശ്നത്തെ എങ്ങനെ നേരിടാമെന്നുള്ള ഒരു സൈക്കോ എഡ്യൂക്കേഷൻ വരുന്ന ആൾക്ക് നൽകുകയും ചെയ്യുന്നതോടുകൂടെ അയാൾ അയാളുടെ ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനും വളരെ നല്ല രീതിയിലുള്ള ഒരു ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാനും സാധിക്കുന്നു. ഇപ്പൊ ഈ മേഖലയിൽ ഒരുപാട് സൈക്കോളജിക്കൽ ടൂൾസ് ഉണ്ട്, തെറാപ്പികളുണ്ട്. ചില പ്രശ്നങ്ങൾ, ചില പെരുമാറ്റ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ബിഹേവിയറൽ തെറാപ്പികളുണ്ട്. അതിൽപ്പെട്ടതാണ് CBT, DBT, അതുപോലെ ട്രോമ തെറാപ്പി ഉണ്ട്, മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരോട് ചെയ്യിച്ച് അവരെ നോർമലൈസ് ചെയ്ത് കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ സാധാരണ പ്രശ്നങ്ങളില്ലാത്ത മുന്നോട്ട് കൊണ്ടുപോകാനും അതിനെ അതിജീവിച്ചുകൊണ്ട് പോകാനുള്ള ഒരു കരുത്ത് ലഭിക്കുക എന്നുള്ളത് കൗൺസിലിംഗിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ എന്താണ് ബെനിഫിറ്റ് ഓഫ് കൗൺസിലിംഗ്? കൗൺസിലിംഗിന്റെ ബെനിഫിറ്റ്സ് എന്താ വെച്ചാൽ മാനേജ് ചെയ്യാനും, സ്ട്രെസ് മാനേജ് ചെയ്യാനും, ആങ്സൈറ്റി, ഡിപ്രഷൻ അതുപോലെ ഇതൊക്കെ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടാകുന്നു. എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനെ നോർമലൈസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് അതിനെ പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് കൊണ്ടുവരാനും ഇതൊക്കെ ചെറിയ പ്രശ്നങ്ങളാണ് എന്നുള്ള ചിന്തയിലൂടെ അതിനെ നേരിടാനും കഴിയും. അതുപോലെ തന്നെ ഡെവലപ്പ് കോപ്പിംഗ് സ്ട്രാറ്റജീസ്. എന്ത് പ്രശ്നങ്ങളും എന്ത് പ്രയാസങ്ങളും ഉള്ള മേഖലയിൽ നമ്മൾ എത്തിപ്പെട്ടാലും എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അവിടെ അതിനോട് ഒന്ന് കൈകാര്യം സമ്മർദ്ദം ചെയ്യാൻ മാറ്റിയെടുത്തുകൊണ്ട് അതിനോട് വളരെ ഈസി ആയിട്ട് അതിലേക്ക് കൈകാര്യം ചെയ്യാനും അതിനെ നോർമലൈസ് ചെയ്യാനും ഒരു കഴിവാണ് കോപ്പിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ enhance self awareness and personal growth. സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് തൻ്റെ കഴിവുകളും തൻ്റെ പരിമിതികളും തൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ സെൽഫ് ഗ്രോത്തിലേക്ക്, പേഴ്സണൽ ഗ്രോത്തിലേക്ക് മുന്നേറാൻ നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ കൗൺസിലിംഗ് കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ കൗൺസിലിംഗ് എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്? നമ്മൾ നെഗറ്റീവ് തോട്ട്സ് ഉള്ള ആളുകളുണ്ടാവും, ബിഹേവിയറൽ പ്രോബ്ലംസ് ഉള്ള ആളുകളുണ്ടാവും, ഇമോഷണൽ സ്ട്രെസ് ഉള്ള ആളുകളുണ്ടാവും. ഇവരുടെയൊക്കെ എന്താണ് ഇതിന് കാരണം, ഇത് എങ്ങനെ വന്നു, എന്താണ് ഇതിന്റെ ഉള്ളിൽ കിടക്കുന്ന കാര്യം എന്നൊക്കെ കൗൺസിലർ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും അത് അവർ തമ്മിൽ ഡിസ്കസ് ചെയ്തുകൊണ്ട് അതിന്റെ യഥാർത്ഥ ട്രിഗർ കണ്ടെത്തി അതിനെ പോസിറ്റീവിലേക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു തന്ത്രമാണ് കൗൺസിലിങ്ങിൽ ഉപയോഗപ്പെടുത്തുന്നത്. അതിന് കൗൺസിലറും കൗൺസിലിങ്ങും തമ്മിൽ റാപ്പോ, അതായത് വളരെയധികം അടുത്ത ഒരു ബന്ധം, ഒരു കൗൺസിലർ കൗൺസിലിംഗ് ബന്ധം രൂപീകരിക്കപ്പെടുകയും അങ്ങനെ അതിലൂടെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന ആളുകൾക്ക് ഒരിക്കലും ഒരു മടിയും കാണിക്കാതെ അവർക്ക് സ്വയം മാനേജ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ധൈര്യമായിട്ടൊരു സൈക്യാട്രിസ്റ്റിന്റെ അടുത്തോ അല്ലെങ്കിൽ കൗൺസിലറുടെ അടുത്തോ പോവുകയും ബാക്കിയുള്ള അവർ പറയുന്ന നിർദ്ദേശമനുസരിച്ച് കാര്യങ്ങൾ കുറച്ച് ഇടവേളകളിൽ ചെയ്ത് കുറച്ച് സെഷനുകൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങളെയും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് സൈക്കോളജി കൗൺസിലിംഗ് ഉള്ള മേഖലയിൽ ഉള്ള ഈ കാര്യങ്ങൾ മാറ്റിയെടുത്തുകൊണ്ട് ഇത്തരം ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് ഇങ്ങനെ നിർദ്ദേശിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കൊരു പ്രശ്നം വന്നാലും നമുക്കൊരു കൗൺസിലർ അടുത്ത് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം കൗൺസിലർ മേഖലയിലുള്ള ആളുകളുമായി ബന്ധപ്പെടാനും നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല ഭാവി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.